ഹായ്, ഞാൻ കുറച്ച് ദിവസങ്ങളായി ഓരോരോ സാധനങ്ങൾ ചെയ്യാതിരിക്കുന്നു. എനിക്ക് കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡായിട്ടൊരു സംഗതി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്നോർത്തു. മീനിന്റെത് ഇത് കരിവേപ്പിലയും നമ്മുടെ സവോളയും കൂടെ അരിഞ്ഞതാട്ടോ. കുറച്ച് ചൂടായി കഴിയുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റാണ് കുറച്ചിട്ട് കൊടുക്കുക. അത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഞാൻ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ടേ. എനിക്ക് എല്ലാത്തിലും ഒരു മല്ലിയില ഇടുന്നൊരു സ്വഭാവമുണ്ട്. ഞാൻ പിന്നെ ഇത് എന്റേതായ സ്റ്റൈലാട്ടോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിൽ കണ്ട പോലെയൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്റെ സ്റ്റൈലത് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചൊരു വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഓരോ മീൻ വെച്ച് കൊടുക്കുവാണ്. എല്ലാ മീനും വെച്ചു. അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇത് മൂടി വെക്കാൻ പോവാം. ഇത് മൂടി വെച്ച് സെറ്റാവട്ടെ. ഇത് ഇതിന്റെ മൂടിയല്ല, അത് മൂടി വെക്കാൻ പോവാണേ. സെറ്റായി വരട്ടെ. ആ, ഒന്നൊന്ന് നോക്കാല്ലേ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. വാവ്, നല്ല തളയൊക്കെ വരുന്നുണ്ട്. ആ, മണമൊക്കെ നല്ലതാട്ടോ. ആവട്ടെ, ആയിട്ടില്ല. ഞാനിത് തിരിച്ചിട്ടു കേട്ടോ. തിരിച്ചിടുമ്പോൾ എനിക്ക് സ്വന്തമായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കറക്റ്റാണ്. അടിപൊളി സെറ്റല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി കഴിച്ച് കഴിയുമ്പോൾ അറിയാലോ, ടേസ്റ്റ് ആയിരിക്കും. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അതിനെ കാണുമ്പോൾ തന്നെ അറിയാതെ നമുക്ക് നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുവാണെങ്കിലും അതിന്റെ സ്മെല്ലും അതിനിട്ട് സാധനങ്ങളൊക്കെ, അപ്പോൾ നമുക്ക് ഈ മല്ലിയിലേന്റേതും കരിവേപ്പിന്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സ്മെല്ല് വരാനാണ് ഇത് ഞാൻ കണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഓർമ്മയൊക്കെ നഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ എന്റേതായ ഐഡിയയിൽ ഇതങ്ങ് ചെയ്തു നോക്കാലോ, അടിപൊളി തന്നെയായിരിക്കും.
വാ, ഏകദേശം സെറ്റായി. നല്ല മണം വരുന്നുണ്ടെന്ന് ഹസ്ബൻഡ് പറയാ. ഫുഡായോ എന്നോട് ചോദിക്കുക. ഞാൻ ഇപ്പം ആകുന്നു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ആ മണമൊക്കെയാണ് നമ്മുടെ ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നീടാണല്ലോ രുചി, മണത്തിലൂടെയാണ് നമുക്ക് രുചി. അപ്പം അടിപൊളിയായിരിക്കും ഇത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എളുപ്പമല്ലേ? ഞാൻ ഇതുപോലെ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കൂലോ. അപ്പം നമ്മുടേതായ കുറച്ച് ടിപ്സൊക്കെ ഇതിനകത്ത് ചേർത്ത്, ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഇത് ഉണ്ടാക്കി നോക്ക്, അടിപൊളിയായിരിക്കും. ഓക്കേ.